ഡൽഹിയിൽ രോഹിണി മേഖലയിലെ പ്രശാന്ത് വിഹാറിൽ PVR മൾട്ടിപ്ലക്സിന് സമീപം സ്ഫോടനം നടന്നതായി റിപ്പോർട്ട്. മേഖലയിലെ അറിയപ്പെടുന്ന ഒരു മധുര പലഹാര വിൽപ്പനശാലയ്ക്കടുത്താണ് സ്ഫോടനം നടന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ഫോടനത്തിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ, എന്തെങ്കിലും വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രാഥമിക പരിശോധനയിൽ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് നിന്ന് ഒരു വെള്ളപ്പൊടി കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശത്തെ പ്രധാന മധുര പലഹാരക്കടയായ ബൻസിവാലയോട് ചേർന്നുള്ള പാർക്കിന്റെ അതിർത്തിയിലുള്ള മതിലിന് സമീപമാണ് സ്ഫോടനം നടന്നത്. സ്ഫോടന വിവരമറിഞ്ഞ് പോലീസും ഫയർഫോഴ്സും ഉടൻ സ്ഥലത്തെത്തി. എന്താണ് സ്ഫോടനത്തിന് പിന്നിലെ കാരണമെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. പുതിയ സംഭവ വികാസത്തോടെ രോഹിണി പ്രശാന്ത് വിഹാർ മേഖലയിലുള്ളവർ കൂടുതൽ ആശങ്കയിലാണ് ഉള്ളത്. രാവിലെ 11:48-നാണ് സ്ഫോടനം സംബന്ധിച്ച് ഫോൺ കോൾ ലഭിച്ചതെന്ന് അഗ്നിശമന സേന അറിയിച്ചു. തുടർന്ന് നാല് അഗ്നിശമന വാഹനങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു. നേരത്തെ ഡൽഹി രോഹിണിയിലെ CRPF സ്കൂളിന് സമീപം നടന്ന സ്ഫോടനവുമായി സാമ്യമുള്ളതാണ് ഇന്ന് പ്രശാന്ത് വിഹാറിലുണ്ടായ സ്ഫോടനമെന്നാണ് സൂചന. അതേസമയം ഒക്ടോബർ 20-ന് മേഖലയിലെ തന്നെ CRPF സ്കൂളിലും സമാനമായ രീതിയിൽ സ്ഫോടനം നടന്നിരുന്നു. ഞായറാഴ്ചയായതിനാൽ സ്കൂൾ അവധിയായിരുന്നു. അതിനാൽ വിദ്യാർത്ഥികളും അധ്യാപകരും സ്ഥലത്തില്ലാത്തതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. സ്കൂളിന് സമീപത്തെ മതിലിന് സ്ഫോടനത്തിൽ സാരമായ കേടുപാടുകൾ പറ്റിയിരുന്നു. ക്രൂഡ് ബോംബ് മൂലമാണ് സ്ഫോടനമുണ്ടായതെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഈ സാധ്യതകൾ തള്ളിക്കളഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അടുത്തുള്ള മാലിന്യ കൂമ്പാരത്തിലെ വ്യാവസായിക മാലിന്യങ്ങൾ അണയാത്ത സിഗരറ്റ് കുറ്റി വീണത് മൂലമാണ് സ്ഫോടനം നടന്നതെന്നായിരുന്നു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. എന്നിരുന്നാലും ഈ സംഭവത്തിന് പിന്നാലെ ഡൽഹിയിലെ വിവിധയിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. കൂടാതെ രാജ്യത്തെ വിവിധ CRPF സ്കൂളുകൾക്ക് ഭീഷണിയും ലഭിച്ചിരുന്നു. അതിനിടെ ഇന്ന് ഡൽഹിയിൽ മുൻ മുഖ്യമന്ത്രിയും AAP കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിന്റെ പത്രസമ്മേളനം നടക്കുന്ന വേളയിലാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം.